പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. കേരള ട്രഡീഷണൽ ആർട്ടിസാൻ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായി pathanamthitta ആനിക്കാട് സ്വദേശി കെ പി ശെൽവകുമാറിനെ തെരഞ്ഞെടുത്തു.
ചെറുപ്രായം മുതൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു വന്ന ശെൽവകുമാർ പരമ്പരാഗത തൊഴിലാളികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചു വരികയാണ്. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റായും സംസ്ഥാന കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചു വന്നിരുന്ന കെ പി ശെൽവകുമാറിനെ ആലുവയിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്.
ട്രഡീഷണൽ ആർട്ടിസാൻ കോൺഗ്രസിൽ 2013-ൽ ഇത് സ്ഥാപനമായ നാളെ മുതൽ പ്രവർത്തിക്കാൻ തുടങ്ങി. ഏകദേശം 6-7 കൊല്ലക്കാലം pathanamthitta ജില്ലാ പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുകയും അതോടൊപ്പം തന്നെ സംസ്ഥാന പരിപാടികൾ സജീവമായി പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന പ്രസിഡന്റായ ശ്രീ അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിലുള്ള എല്ലാ പരിപാടികളിലും പങ്കെടുക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന സമ്മേളനത്തിൽ പരമ്പരാഗത തൊഴിലാളികളായ വിശ്വകർമ്മജരെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ ന്യായമായ ആവശ്യങ്ങൾ സാധിച്ചു തരുമെന്ന് ഉറപ്പു നൽകുകയുണ്ടായി. വിശ്വകർമ്മ സമൂഹത്തിന്റെ ഉന്നതിക്കും വേണ്ടിയും പാവപ്പെട്ട വിശ്വകർമ്മജരുടെ പുരോഗതിക്കും വേണ്ടിയും അവരെ ഒരു മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കേരള ആർട്ടിസാൻ കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. അതിന്റെ സംസ്ഥാന സെക്രട്ടറിയെ തിരഞ്ഞെടുത്തതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിൽ പങ്കെടുത്ത എല്ലാ പരമ്പരാഗത തൊഴിലാളികളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കോൺഗ്രസിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിക്കാനാണ് എന്റെ തീരുമാനം.
കോൺഗ്രസ് മല്ലപ്പള്ളി ബ്ലോക്ക് സെക്രട്ടറി കൂടിയാണ് കെ പി ശെൽവകുമാർ. ആലുവയിൽ വെച്ച് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ട്രഡീഷണൽ ആർട്ടിസാൻസ് കോൺഗ്രസിനെ കോൺഗ്രസിന്റെ പോഷക സംഘടനയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.